നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കെ ബി ജെ പിക്ക് വലിയ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ B J P M L A Jatab Lal നാഥിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് ഉത്തര ത്രിപുര ജില്ലയിലെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ. തിരഞ്ഞെടുപ്പ് ദിവസം മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്നാരോപിച്ചാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മറ്റൊരു സംഭവത്തിൽ ബി ജെ പി നേതാവ് കാജൽ ദാസിനെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. നോർത്ത് ത്രിപുര ജില്ലയിലെ ബാഗ്ബാസ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് ജതാബ് ലാൽ നാഥ്. ഏപ്രിൽ ഇരുപത്തിയാറിന് നടന്ന രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള വോട്ടെടുപ്പിനിടെ ഉണ്ടായ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് പുറപ്പെടുവിച്ചത്. തിപ്രമോദ സ്ഥാപകൻ പ്രദ്യോത് കിഷോർ ദേബർമാന്റെ മൂത്ത സഹോദരി കൃതി ദേവി സിംഗ് ബി ജെ പി ടിക്കറ്റിൽ മത്സരിക്കുന്ന കിഴക്കൻ ത്രിപുര പാർലമെന്റ് സീറ്റിന് കീഴിലാണ് ജതാബ് ലാൽ നാഥിന്റെ നിയമസഭാ മണ്ഡലം. തെരഞ്ഞെടുപ്പിനിടെ വോട്ടർമാരുടെ ഹെൽപ് ഡെസ്കിന്റെ മേൽനോട്ട ചുമതല ഏൽപ്പിച്ച ബൂത്ത് ലെവൽ വർക്കറോട് B J P M L A polling സ്റ്റേഷനിൽ കയറി മോശമായി പെരുമാറിയെന്നാണ് റിപ്പോർട്ടുകൾ. ബാഗ്ബാസയിലെ പോളിംഗ് ബൂത്ത് നമ്പർ ഇരുപത്തിരണ്ടിലാണ് സംഭവം നടന്നതെന്ന് സിഇഒയുടെ ഓഫീസിൽ നിന്നുള്ള പത്രക്കുറിപ്പിൽ പറയുന്നു. ഇതിനിടെ വോട്ടെടുപ്പ് ദിവസം തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ പൊതുമധ്യത്തിൽ മർദ്ദിച്ചതിൽ ബി ജെ പി നേതാവ് കാജൽ ദാസിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. A R O North Tripura ജില്ലയിലെ കടംതല പോലീസ് സ്റ്റേഷനിലാണ് ബി ജെ പി നേതാവിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിലെ പ്രിസൈഡിംഗ് ഓഫീസർക്കാണ് മർദ്ദനമേറ്റത്. പോളിംഗ് സ്റ്റേഷനിലെ അനാവശ്യ തിരക്ക് നീക്കാൻ ശ്രമിച്ച ഇദ്ദേഹത്തെ കാജൽ ദാസും കൂട്ടാളികളും ശാരീരികമായി മർദ്ദിച്ച ശാരീരികമായി മർദ്ദിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവത്തിൽ നോർത്ത് ത്രിപുര പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന്റെ പേരിൽ കൃഷി അസിസ്റ്റന്റ് സുശങ്കർ ദേബ്നാഥിനെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു എന്നും വാർത്തകൾ വരുന്നുണ്ട്. ചില ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായി ഇയാൾ പോസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് നടപടിയെന്നാണ് വിവരം. തുടരെ ബി ജെ പിക്ക് തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മൂന്നാം ഭരണം ലക്ഷ്യമിട്ട് ഇപ്പോൾ വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ കൂടുതലായി നടത്തുകയാണ് മോദിയും കൂട്ടരും. അധികാര കസേരയിലിരിക്കുന്നിടത്തോളം കാലം തങ്ങളെ ആരും തൊടില്ല എന്ന ഉറച്ച ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് മോദി സർക്കാർ ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെയും നടത്തുന്നതും. എന്നാൽ മതം പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കിയ മോദിക്ക് തുടരെ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളും.